സുരേഷ് ഗോപി നായകനായെത്തിയ ലേലത്തിന്റെ രണ്ടാം ഭാഗം ചെയ്യുമെന്ന് രഞ്ജി പണിക്കറുടെ മകനും സംവിധായകനുമായ Nithin Renji Panicker പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പിന്നാലെ സുരേഷ് ഗോപിയുടെ ആരാധകർ വലിയ ആവേശത്തിലായിരുന്നു. എന്നാൽ ആരാധകർ കാത്തിരിക്കുന്ന lelam 2 യാഥാർത്ഥ്യമാകില്ല എന്നാണിപ്പോൾ Nithin Renji Panicker പറയുന്നത്. അച്ഛൻ രഞ്ജി പണിക്കരുടെ തിരക്കഥയിൽ ഒരു സിനിമ ചെയ്യണമെന്ന വലിയ ആഗ്രഹം തനിക്കുണ്ടായിരുന്നുവെന്നും അങ്ങനെയാണ് ലേലത്തിന്റെ രണ്ടാം ഭാഗം ചെയ്യാൻ തീരുമാനിച്ചതെന്നും നിതിൻ പറയുന്നു. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ ആ പ്രോജക്ട് ഡ്രോപ്പ് ചെയ്യേണ്ടി വരുമെന്നും നിതിൻ പറഞ്ഞു. Nithin Renji Panicker ഒരുക്കുന്ന Disney Plus Hotstar series Nagendran's honeymoon promotion പരിപാടിക്കിടെയാണ് നിതിൻ lelam 2 ഉപേക്ഷിച്ച കാര്യം തുറന്നു പറഞ്ഞത്. അച്ഛന്റെ തിരക്കഥയിൽ ഒരു പടം ചെയ്യണമെന്നുള്ളത് തന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. അത് താൻ അച്ഛനോട് പറയുകയും ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് പുള്ളി തന്നോട് ലേലത്തിന്റെ സീക്വൽ എഴുതാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞുവെന്നും വേണമെങ്കിൽ അത് ഡയറക്ട് ചെയ്യാനും തന്നോട് പറഞ്ഞതായും നിതിൻ പറയുന്നു. അച്ഛൻ എഴുതിയ തിരക്കഥകളിൽ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവ പത്രവും ലേലവുമാണ്. അപ്പോഴത്തെ ആവേശത്തിൽ lelam 2 ചെയ്യുമെന്ന് ഉറപ്പിച്ചതാണെന്നും നിതിൻ കൂട്ടിച്ചേർത്തു. പക്ഷേ ജോഷി സാർ ചെയ്തു വെച്ച ലെവലിൽ ആ സിനിമ ചെയ്യാൻ തന്നെ കൊണ്ട് പറ്റില്ല എന്നും അത് തനിക്ക് 100% ഉറപ്പുള്ള കാര്യമാണെന്നും തന്നെ കൊണ്ട് പറ്റുന്ന തരത്തിൽ താനത് മികച്ചതാക്കും. പക്ഷേ അന്ന് അനൗൺസ് ചെയ്തതിന് ശേഷം തനിക്കും അച്ഛനും കണ്ട് സംസാരിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നും നിതിൻ പറയുന്നു. കുറേയേറെ സിനിമകളിൽ അഭിനയിക്കാനുള്ളതിന്റെ തിരക്ക് കാരണമാണ് അച്ഛനെ കിട്ടാത്തത്. അങ്ങനെയെങ്കിൽ മിക്കവാറും ആ പ്രോജക്റ്റ് ഡ്രോപ്പ് ചെയ്യേണ്ടി വരുമെന്നും നിതിൻ കൂട്ടിച്ചേർത്തു. ജോഷി സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ രണ്ടാം ഭാഗം വരുന്നു എന്ന വാർത്തകൾ വർഷങ്ങളായി തന്നെ കേൾക്കുന്നുണ്ട്. 2019 ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു lelam 2 വരുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞത്. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട ജോഷി രഞ്ജി പണിക്കർ ചിത്രമാണ് ലേലം. സുരേഷ് ഗോപിയുടെ മാസ് കഥാപാത്രങ്ങളുടെ പട്ടികയെടുത്താൽ അതിൽ ആദ്യ 5 എണ്ണത്തിൽ ഉറപ്പായും ഉണ്ടാകുന്നതാണ് ലേലത്തിലെ ആനക്കാട്ടിൽ ചാക്കോച്ചി. സുരേഷ് ഗോപിയുടെ കരിയറിലെ തന്നെ വലിയ വഴിത്തിരിവായി മാറിയ സിനിമകളിൽ ഒന്നുകൂടിയാണ് ലേലം. രഞ്ജി പണിക്കരുടെ തിരക്കഥയിൽ ജോഷി സംവിധാനം ചെയ്ത ലേലം 1997 റിലീസ് ചെയ്തത്. അബ്കാരികൾക്കിടയിലെ കുടിപ്പകയും ശത്രുതയും പറഞ്ഞ ആക്ഷൻ ചിത്രമായിരുന്നു ലേലം. സെവൻ ആർട്സ് ഫിലിംസിന്റെ ബാനറിൽ GP Vijayakumar നിർമ്മിച്ച ചിത്രം അന്ന് വൻ ബോക്സ് ഓഫീസ് വിജയം നേടിയിരുന്നു. സുരേഷ് ഗോപി അഭിനയിച്ച ആനക്കാട്ടിൽ ചാക്കോച്ചി എന്ന നായക വേഷവും ആനക്കാട്ടിൽ ഈപ്പച്ചൻ എന്ന MG സോമന്റെ വേഷവും സ്ഫടികം ജോർജ് അവതരിപ്പിച്ച പ്രധാന വില്ലനായ കടയാടി ബേബിയും ഏറെ ശ്രദ്ധിക്കപ്പെട്ട വേഷങ്ങളായിരുന്നു. ഔസേപ്പച്ചനായിരുന്നു ചിത്രത്തിന്റെ സംഗീതം. സിദ്ദിഖ്, മണിയൻപിള്ള രാജു, നന്ദിനി, NF Varghese, Vijayakumar എന്നിവരാണ് ലേലത്തിലെ മറ്റ് പ്രധാന അഭിനേതാക്കൾ. അതേസമയം മമ്മൂട്ടി നായകനാക്കിയുള്ള കസബ എന്ന ചിത്രത്തിലൂടെയാണ് Nithin Renji Panicker സംവിധായകനായി അരങ്ങേറ്റം കുറിച്ചത്. കസബയ്ക്ക് ശേഷം രണ്ടാമത്തെ ചിത്രമായി നിതിൻ പ്ലാൻ ചെയ്ത സിനിമ കൂടിയായിരുന്നു lelam 2. എന്നാൽ അതിന്റെ തിരക്കഥ പൂർത്തിയാകാൻ വൈകിയതോടെയാണ് സുരേഷ് ഗോപി നായകനാക്കി കാവൽ ഒരുക്കിയത്. നാഗേന്ദ്രൻസ് ഹണിമൂൺ എന്ന വെബ് സീരീസാണ് നിതിന്റേതായി ഒടുവിൽ റിലീസ് ചെയ്തത്. ഏറെ രസകരമായ മുഹൂർത്തങ്ങൾ നിറഞ്ഞ ഈ വെബ് സീരീസിൽ സുരാജ് വെഞ്ഞാറമൂടാണ് ടൈറ്റിൽ കഥാപാത്രമായി എത്തുന്നത്. സുരാജിനൊപ്പം കനി കുസൃതി, ശ്വേത മേനോൻ, ഗ്രേസ് ആന്റണി, രമേശ് പിഷാരടി, കലാഭവൻ ഷാജോൺ, ജനാർദ്ദനൻ, പ്രശാന്ത് അലക്സാണ്ടർ, നിരഞ്ജന അനൂപ്, ആൽഫി പഞ്ഞിക്കാരൻ, അമ്മു അഭിരാമി എന്നിവരും മറ്റ് പ്രതിഭാധനരായ ഒരു കൂട്ടം കലാകാരന്മാരും അടങ്ങുന്ന ഒരു മികച്ച താരനിരയെ തന്നെയാണ് പരമ്പരയിൽ അണിനിരക്കുന്നത്. ഹോട്ട്സ്റ്റാറിലാണ് വെബ് സീരീസ് സ്ട്രീം ചെയ്യുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.